തെക്കൻ ഗാസയിലെ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് തലവൻ ഉസാമ തബാഷിനെ കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ സേന. ഹമാസിന്റെ നിരീക്ഷണ ദൗത്യത്തിന്റെ തലവൻ കൂടിയാണ് തബാഷ്. 2023 ഒക്ടോബർ 7-ന് ആക്രമണത്തിൽ ഇസ്രായേലിലേക്കുള്ള നുഴഞ്ഞുകയറ്റം ആസൂത്രണം ചെയ്യുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ച ആളാണ് തബാഷ് എന്ന് പറയുന്നത്. അതേസമയം ഇസ്രായേൽ സേനയുടെ പ്രസ്താവനയോട് ഹമാസ് പ്രതികരിച്ചിട്ടില്ല. ഹാൻ യൂണിസ് ബ്രിഗേഡിയയിലെ ഒരു ബറ്റാലിയൻ കമാൻഡർ ഉൾപ്പെടെ ഹമാസിലെ ഒട്ടേറെ ഉയർന്ന സ്ഥാനങ്ങൾ തബാഷ് വഹിച്ചിരുന്നു. തെക്കൻ ഗാസയിലെ ഹമാസിന്റെ സായുധ വിഭാഗത്തിന്റെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും നടപ്പിലാക്കുന്നതിലും ഇയാൾ നേതൃത്വം നൽകിയിരുന്നുവെന്നും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എക്സിൽ പോസ്റ്റ് ചെയ്തു. യുദ്ധസമയത്ത് തബാഷിന്റെ യൂണിറ്റ് ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും ആക്രമണം നടത്തുകയും ചെയ്തു. ഇസ്രായേലിനെതിരെ ഹമാസിന്റെ നീക്കങ്ങൾക്ക് തബാഷിന്റെ മരണം തിരിച്ചടിയാകുമെന്ന് IDF വൃത്തങ്ങൾ പറയുന്നു. അതേസമയം ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക ആക്രമണം നാലാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. ഗാസയിൽ വ്യാഴാഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മരണസംഖ്യ 100 കടന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 190 കുട്ടികൾ ഉൾപ്പെടെ 510 പേർ മരിച്ചെന്നാണ് ഗാസയിലെ ഡിഫൻസ് ഏജൻസി പറയുന്നത്. News desk Zag News.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.